നിങ്ങൾ പറഞ്ഞല്ലോ മന്തിക്കിന്റെ കിതാബ് അത് ചന്തി തുടക്കാനേ പറ്റുള്ളൂ എന്ന്. നിങ്ങളെ മഹാന്മാരായ സമസ്തന്റെ മുൻഗാമികളൊക്കെ മന്തിക്കിലെ മഹാരഥന്മാരായിരുന്നു നിങ്ങൾ പോലീസ് പറഞ്ഞിട്ടുണ്ട്. ആ ഇൽമുൽ മന്തിക്കിന്റെ കിതാബ് കൊണ്ട് ചന്തി തുടക്കാനേ പറ്റുള്ളൂ നിങ്ങൾ പറഞ്ഞത്. അതൊന്ന് കേട്ടു നോക്കി.
അപ്പോ നിങ്ങൾ പറഞ്ഞിരുന്നു മന്തിക്കിന്റെ കിതാബ് പിന്നെ ബാത്റൂമിൽ മറ്റേ പിന്നെ ഇതിനൊക്കെ ഉപയോഗിക്കാന്ന്, മറ്റേ പേപ്പർ പോലെ നമ്മളെ ഡിസ്പോസബിൾ പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ പോലെ ഉപയോഗിക്കാന്ന്, അതിനെ പറ്റുള്ളൂ മന്തിക്കിന്റെ കിതാബ് നിങ്ങൾ പ്രസംഗിച്ചതാണ്. ഇല്ല നിങ്ങൾ പറയാൻ പറ്റുമോ?
നമ്മളവിടെ പറഞ്ഞ കാര്യം ഈ ഇൽമുൽ മന്തിക്ക് എന്ന് പറഞ്ഞപ്പോൾ സാധാരണക്കാർക്ക് മൊത്തത്തിൽ അറിയില്ല. മന്തിക്ക് എന്ന പഠനം അമിതാവേശം നൽകരുത്, അത് അതിപ്രസരണം പാടില്ല എന്നാണ് നമ്മൾ ഏത് സമയത്തും അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇൽമുൽ മന്തിക്ക് എന്ന് പറഞ്ഞാൽ അതൊരു തർക്കശാസ്ത്രം. ഒരാൾ അങ്ങനെ പറയുമ്പോൾ അതിന് മറിച്ച് എങ്ങനെ പറയും, പിന്നെ ഓൻ അങ്ങോട്ടാക്കാൻ എന്താക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള വളരെ മന്തിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
കേട്ടല്ലോ സുഹൃത്തുക്കളെ, ഇത് ക്ലിപ്പിന്റെ ദൈർഘ്യം പേര് ഞാൻ ഫുള്ളിടാത്തതാണ്. ഇപ്പം പച്ചക്ക് പറയുന്നുണ്ട് ബാത്റൂമിൽ ടിഷ്യൂ പേപ്പറിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണെന്നുള്ളത്. അങ്ങനെ ഉപയോഗിച്ചാലോട് നിങ്ങൾ ഈ വക മൊയ്തീൻ ഷേഖിനെ കുറിച്ച് പറഞ്ഞ ഈ കഥകളുള്ള കിതാബുകൾ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റൂല. നിങ്ങളെ മന്തിക്ക് കിതാബ് കൊണ്ട് ചന്തി തുടക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെ മാല കിതാബ് കൊണ്ട് മൂലക്കുരുവിന്റെ വേസ്റ്റ് പോലും തുടക്കാൻ പറ്റൂല. അത്തരം വൃത്തികെട്ട കഥകളായിലുള്ളത്, വിശ്വാസ ജീർണതയുടെ കഥകൾ, ഇതുപോലുള്ള കഥകൾ, മൊയ്തീൻ ഷേഖിനെ പോലെയുള്ള മഹാന്മാരായ ആളുകളെ കൊച്ചാക്കുന്ന അധിക്ഷേപിക്കുന്ന കഥകൾ, അത് ബാത്റൂമിൽ കൊണ്ടുപോയാലും പറ്റൂല. മനസ്സിലായോ? അവിടെ തുടച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് വല്ല ചരങ്ങും ചൊറിയും പിടിക്കും ചിലപ്പോ. അത് നിങ്ങൾ ശിവകാശി കൊണ്ട് കിലോ കണക്കിന് തൂക്കി വിറ്റാളി പടക്കണ്ടാക്കാന്, എന്നിട്ട് അതുകൊണ്ട് പടക്കണ്ടാക്കി പൊട്ടിച്ചാളി. എന്നാ പിന്നെ ആ പടക്കം പൊട്ടണ ഏലത്തേക്ക് സമുദായം എടുക്കൂല, ആളുകൾ എടുക്കൂല. അത്രയും വൃത്തികെട്ട സാധനങ്ങളാ നിങ്ങളെ ഈ മാല കിതാബുകൾ, ഈ വക കഥകൾ കുത്തി നിറച്ച പീറ കിതാബുകൾ, അതിനെ പറ്റുള്ളത്. തെളിവ് പറഞ്ഞതാണ്. മടവൂര് നോൻപ് തോൽക്കലില്ലായിരുന്നു, മടവൂര് നോമ്പ് നോറ്റ ആൾക്കാരെ മുറിപ്പിക്കലായിരുന്നു എന്നുള്ള തെളിവ് ഏതോ ഒരു പീറ കിതാബിലുള്ള മൊയ്തീൻ ഷെയ്ഖിന്റെ കഥ. ഇനി മടവൂരിന് ഇതൊക്കെ പറ്റുമോ? അങ്ങനെ നോമ്പ് നോറ്റ ആൾക്കാരെ മുറിപ്പിക്കാൻ അനുവാദമുണ്ടോ മടവൂരിന്? അങ്ങനെ മുറിപ്പിച്ചു കഴിഞ്ഞാൽ അന്നായിരിക്കും ഏറ്റവും നല്ല നോമ്പ് തന്നെ. ആരങ്ങോട്ട് പറഞ്ഞത്? നിങ്ങളെ മഹാന്മാരായ ഉസ്താദുമാരെന്താ പറഞ്ഞത് ഇതിനെക്കുറിച്ച്? ഇവർ ബഹറുൽ ഉലൂം ഉസ്താദുൽ അസാതീദ്, ഉസ്താദുമാരുടെ ഉസ്താദ് എന്ന സ്ഥാനപ്പേര് നൽകി വിളിക്കുന്ന എന്റെ നാട്ടുകാരനായ ഓ കെ ഉസ്താദ്, ഓ കെ ഉസ്താദിന്റെ ഈ വിഷയത്തിലുള്ള നിലപാടെന്താ അവരെന്നെ പറയട്ടെ.
അങ്ങനെ ഷെയ്ഖ് കൂലി മൊയ്തീൻ സാഹിബിന്റെ വഫാത്തോടുകൂടെ മഹാനായ ശൈഖുനാ ഖുത്ബുൽ ആലം ഹാല് ആകെ മാറി. സാധാരണ നീണ്ട നിസ്കാരങ്ങളും വളരെ ദീർഘമുള്ള സുജൂദുകളും തഹജ്ജുദും അങ്ങനെ തുടങ്ങി ധാരാളം ഇബാദത്തിൽ മുഴുകിയിരുന്ന ശൈഖുന ഫർള് പോലും നിസ്കരിക്കുന്നത് ആരും കാണുന്നില്ല. റമദാനിൽ നോമ്പെടുക്കുന്നത് കാണുന്നില്ല. ചാലിലകത്ത് ഒരു റമദാനിൽ വന്ന് ചായ കുടിക്കുകയും അടുത്തുള്ള ഒരാൾക്ക് ബാക്കി കൊടുക്കുകയും ചെയ്തു. അയാൾ അതിന്റെ ബാക്കി റമദാനിന്റെ പകലിൽ കുടിച്ചു. സംഗതി വിവാദമായി. ഓക്കെ ഉസ്താദിന്റെ അടുക്കലെത്തി. ഉസ്താദ് ചോദിച്ചു, അവര് ആരോ ആവട്ടെ, ഇവന് വാങ്ങി കുടിക്കുമ്പോൾ അവനിക്ക് ബോധമില്ലായിരുന്നോ? ഇതാണ് ഓക്കെ ഉസ്താദ് ചോദിച്ചത്.
എന്ന് പറഞ്ഞാൽ നമുക്ക് പിൻപറ്റാൻ പറ്റാത്ത, നമുക്ക് താങ്ങാൻ പറ്റാത്ത മഹത്തുക്കളെ നാം പിൻപറ്റരുത്. നമ്മൾ പഠിച്ച ലാഹിർ ശരീഅത്ത് അനുസരിച്ച് നമുക്ക് താങ്ങാൻ പറ്റുന്ന നിലക്കുള്ള മഹത്തുക്കളെയാണ് നാം പിന്തുടരേണ്ടത്. അല്ലാത്തവർ അവരുടെ ഹാല് നമുക്കില്ലാത്തതുകൊണ്ട് അവരെ ഇഖ്തിദാ ചെയ്യാൻ നമുക്ക് അധികാരമില്ല.
സുഹൃത്തുക്കളെ, ഇതാണ് അവസ്ഥ. മടവൂര് നിസ്കരിക്കാറില്ലായിരുന്നു, നോമ്പ് നോക്കാറില്ലായിരുന്നു. അങ്ങനെ ഒരു റമദാനിൽ ഒരു സ്ഥലത്ത് വെച്ച് മൂപ്പര് നോമ്പ് നോറ്റിട്ടില്ല എന്ന് മാത്രമല്ല, നോമ്പ് നോറ്റ ആളെ മുറിപ്പിച്ചു വന്നു, വെള്ളം കൊടുത്ത് മുറിപ്പിച്ചു വന്നു. അപ്പൊ ആ മരപ്പൊട്ടൻ മടവൂരല്ലേ, മടവൂര് മരം തന്നാലും വാരി തന്നാണെന്നുള്ള നിയമം. വെള്ളം കുടിച്ചു, പ്രശ്നമായി, ജനങ്ങൾ പ്രശ്നമാക്കി. അങ്ങനെ ഓക്കെ ഉസ്താദിന്റെ അടുത്ത് പരാതി എത്തി. ഓക്കെ ഉസ്താദ് ചോദിച്ച ചോദ്യമാണ് അതിന്റെ, അയാൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ മടവൂര്, ഈ കുടിച്ച ചങ്ങായിക്ക് ബോധമില്ലായിരുന്നോ? ഓക്കെ ഉസ്താദ് അങ്ങനെ ചോദിക്കുള്ളൂ. കാരണം ഇവരുടെ ഈ പിഴച്ച ഈ ജീർണിച്ച വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തിരുന്നൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരു പണ്ഡിതനായിരുന്നു, എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പള്ളിയുടെ അടുത്തൊരു സ്ഥാപനത്തിൽ 13 വർഷം ജോലി ചെയ്ത ആള്. ആ കാലഘട്ടത്തിൽ ദിനേന എന്നോണം ഞാൻ കണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ഓക്കെ ഉസ്താദ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പള്ളിയിൽ ഈ ഭാഗത്തുമായി ഒതുങ്ങിക്കൂടിയ ഒരു മനുഷ്യനായിരുന്നു. ഇവരുടെ ഈ ജീർണിച്ച ഈ പിഴച്ച വിശ്വാസം ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് നമ്മളാരും കേട്ടിട്ടുമില്ല. ആ ഓക്കെ ഉസ്താദിന്റെ നിലപാടായിരുന്നത് മടവൂർ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ഈ കുടിച്ച ചെങ്ങായിക്ക് ബോധമില്ലായിരുന്നോന്ന്. അല്ലാതെ മടവൂർ എന്ന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം കുടിച്ച അന്നാണ് ഓന്റെ ഏറ്റവും ജീവിതത്തിലെ മഹത്തായ നോൻപ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്, എല്ലാവരും നോമ്പ് മുറിച്ചോളി എന്നല്ല ഓക്കെ ഉസ്താദ് പറഞ്ഞത്. മനസ്സിലായ? ഓക്കെ ഉസ്താദ്, ഇനി ഓക്കെ ഉസ്താദിനെ കുറിച്ച് പിന്നെ എന്താണോ പറയാനുള്ളത് ഈ കുരുവട്ടൂരികൾക്ക്? ഈ നൗഷാദിന് എന്താ പറയാനുള്ളത്? ആ ഓക്കെ ഉസ്താദ് കെട്ടിപ്പടുത്ത സ്ഥാപനത്തിൽ നിന്നും പഠിച്ച അഹിസനി ബിരുദം വാങ്ങിയ ആളവന് പറട്ടെ, ഓക്കെ ഉസ്താദിന് പഴിച്ചൊന്നും പറട്ടെ, ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടത്. ഞങ്ങൾ പറയുന്നതാണ് യാഥാർത്ഥ്യം. മടവൂർ ഒരാൾക്ക് വെള്ളം കൊടുത്ത് നോമ്പ് മുറിപ്പിച്ചാൽ അന്നായിരിക്കും ഏറ്റവും നല്ല നോമ്പ്. ഓക്കെ ഉസ്താദ് പറഞ്ഞത് വിഡ്ഢിത്തരമാകുന്നു. ഇവൻ പറട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ പറട്ടെ, ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഒതുക്കുകാർക്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഞാനും ഒതുക്കക്കാരനാണ്, നൗഷാദും ഒതുക്കക്കാരനാണ്, ഓക്കെ ഉസ്താദും ഒതുക്കങ്ങളാണ്. ഒന്ന് പറയും. അപ്പൊ എന്താണ് ഈ മുസ്ലിയാർ പറഞ്ഞ പുലിമൊയ്തുവിന്റെ റിയാലിയിൽപ്പെട്ട ആ കാലഘട്ടത്തിലുള്ള സംഭവമാണത്. മനസ്സിലായി? ഈ പുലിമൊയ്തീനി എന്ന് പറയുന്ന ഈ പിശാചുണ്ടല്ല, ഈ ചങ്ങായിയാണ് ഈ കേരളം കണ്ട ഏറ്റവും വലിയ ഫിത്നയായ ഈ മടവൂരിസം, ഈ മടവൂർ മാനിയക്കൊക്കെ കാരണം ഈ പുലിമൊയ്തീനി എന്ന് പറയുന്ന പിശാചാണ്. അയാൾ മനുഷ്യക്കോലം കെട്ടി വന്ന പിശാചാണെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം അങ്ങനെ ഒരു പടപ്പിനെ കുറിച്ച് കേരള മുസ്ലിങ്ങൾക്ക് ആർക്കും അറിയില്ല. അയാളുടെ പാസ്റ്റ് എന്താണെന്നറിയില്ല, അയാളെ തന്ത്യം തള്ളി ആരാന്നറിയില്ല. അയാളൊരു സുപ്രഭാതത്തിൽ കോഴിക്കോട് പ്രത്യക്ഷപ്പെട്ടു. അയാളുടെ മായിക വലയത്തിൽപ്പെട്ട്, പൈശാചിക വലയത്തിൽപ്പെട്ടിട്ടാണ് മടവൂരി നശിച്ചത്. അങ്ങനത്തെ ഒരു മനുഷ്യൻ, ഇസ്ലാമിന്റെ യാതൊരു സിമ്പലും ഇല്ലാതിരുന്ന, യാതൊരു ഷിയാറുകളും ഇല്ലാതിരുന്ന, യാതൊരു വിശ്വാസവും ആചാരങ്ങളും ഇല്ലാതിരുന്ന ഒരു വൃത്തികെട്ട ഒരു കാട്ടാളൻ, ഒരു കാടൻ മനുഷ്യൻ, ഒരു പിശാചായിരുന്നു പുലിമൊയ്തീൻ. പുലിമൊയ്തീന്റെ കോലം പോലെ തന്നെ പറട്ടെ.
അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ ദർസിൽ പല സമയത്തായി കോഴിക്കോട് കല്ലായി ഭാഗത്ത് കടപ്പുറത്തായും പുഴയുടെ ഭാഗത്തായും ലോഡ്ജിലായും പല മൂപ്പന്മാരുടെ വീടുകളിലായും കഴിഞ്ഞിരുന്ന പുലിത്തോലണിഞ്ഞുകൊണ്ട് പലപ്പോഴും രാവും പകലും റോഡുകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള വെളുവെളുത്ത തടിയുള്ള മൊഞ്ചൻ ശരീരം, തുറിച്ചി ചുവന്നു കിടക്കുന്ന കണ്ണുകൾ, വളഞ്ഞ് കൊമ്പം മീശ, ഇതാണ് പുലിമൊയ്തീൻ സാഹിബ്. ആര് കണ്ടാലും ഒന്ന് പേടിച്ചു പോകും. ആ പുലിമൊയ്തീൻ സാഹിബ് മഹാനവറുകൾ ശൈഖുനായുടെ ദർസിലേക്ക് പലവട്ടം കടന്നു വന്നിട്ടുണ്ട്. ബടുക്കലി ഭാഷയിൽ പല പദ്യങ്ങളും ചൊല്ലും. ശൈഖുന പറയുന്നു, ആദ്യമാദ്യം എനിക്കത് മനസ്സിലായില്ല. മൂന്നാം വട്ടവും വന്ന് പദ്യം ചൊല്ലിയപ്പോൾ എനിക്കത് മനസ്സിലാവാൻ തുടങ്ങി. പിന്നീട് അത് കേൾക്കാതിരിക്കുന്നത് എനിക്ക് പ്രയാസകരമായി തോന്നി. അങ്ങനെ പുലിമൊയ്തീൻ സാഹിബ് എന്ന് പറയുന്ന ആ മഹാനായ ശൈഖിനെ തേടി ബഹുമാനപ്പെട്ട ശൈഖുന ഖുതുബുൽ ആലം പോകാൻ തുടങ്ങി. ഫസ്റ്റിൽ പോയത് കുടുംബത്തോടു കൂടെയാണ്. 2 ദിവസം മഹാനവറുകളുടെ കൂടെ താമസിച്ചു തിരിച്ചു പോന്നു. രണ്ടാമത് പോയത് 290 ദിവസമാണ് കൂടെ താമസിച്ചത്. മൂന്നാമത്തെ പോക്കിൽ 8 വർഷമാണ് കൂടെ ഉണ്ടായിരുന്നത്.
കേട്ടില്ലേ? ഇതാണ് പുലിമൊയ്തീൻ, മടവൂരിന്റെ ഷെയ്ഖായ പുലിമൊയ്തീൻ, മടവൂരിനെ നശിപ്പിച്ച പിശാച്. മനസ്സിലായി? ഒരു പുലിത്തോലും ധരിച്ചിട്ട് റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കുന്നു. ഒരു പുലിത്തോല് ധരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഔറത്ത് എത്ര മറയും? എന്നിട്ട് ഇങ്ങനെ കപ്പടാ മീശയും ഉണ്ട കണ്ണും കൊന്ത്രം പല്ലൊക്കെ വെച്ചിട്ടുള്ള സാധനം, അതാണ് പുലിമൊയ്തീൻ. ഈ ഒരു രൂപത്തിനെ ഞാൻ കണ്ടിട്ടുള്ളത് മൈസൂര് പാലസിന്റെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചാമുണ്ടി ക്ഷേത്രമുണ്ട്. അവിടെ ഉണ്ട് ഒരു ചാമുണ്ടി ക്ഷേത്രത്തിന് മുമ്പിൽ ഇങ്ങനെ ഒരു ഇതേമാതിരി ഇങ്ങനെ ഒരു പ്രതിമ, കൊന്ത്രം പല്ലും ഉണ്ട കണ്ണും, അങ്ങനെ ആര് കണ്ടാലും പേടിക്കുന്നൊരു രൂപമായിരുന്നു പുലിമൊയ്തീൻ. ഒരു ചാമുണ്ടി മൊയ്തീനെ ആര് കണ്ടാലും പേടിക്കുന്ന രൂപം. ഇത് എന്തൊരു ഇസ്ലാമിന്റെ ഒരു ഷെയ്ഖാണോ ഇത്? ഒരു മനുഷ്യനെ, ഒരു ആത്മീയ നേതാവിനെ കണ്ടു കഴിഞ്ഞാൽ, ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു മുഖത്തൊരു ഈമാൻ വേണ്ടേ? ഇതൊരു കപ്പട മീശും വെച്ച് ഉണ്ട കണ്ണും വെച്ച് ഒരു ഭീകര രൂപം. ആ പുലിമൊയ്തീന്റെ കെണിയിൽപ്പെട്ട് അയാളെ കൂടെ വർഷങ്ങളോളം ജീവിച്ച് ഈ മടവൂര് സ്വന്തം പരലോകം നശിപ്പിച്ചു, ബാക്കിയുള്ള ആൾക്കാരെ പരലോകം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് സംഭവം. ഈ പുലിമൊയ്തീൻ ഒടുങ്ങിയ കഥ ഉണ്ട്, ഇയാളെ ജീവൻ പോയ കഥ, അതൊന്ന് കേട്ടു നോക്കി.
3 വർഷം അവിടെ റിയാളയുണ്ട്. ആരോടും സംസാരിക്കാൻ പറ്റില്ല. രാത്രി ഒരു ഈത്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും, അതിലപ്പുറം ഭക്ഷണമില്ല. അതേ 2 വർഷം പിന്നിട്ടപ്പോഴാണ് ശംസുലുലമയുടെ അനുജൻ മഹാനായ EK Hasan Musliyar ശൈഖുനായുടെ അടുത്തെത്തുകയും ഉമ്മയോട് സംസാരിക്കാതിരിക്കുന്നതിൽ ഗണ്ണിക്കുകയും ചെയ്തു. നിർബന്ധത്തിന് വഴങ്ങി ഉമ്മയുടെ സലാം മടക്കിയപ്പോൾ ഷെയ്ഖ് കുതുബുസ്സമാൻ കുതുബേ നക്ശബന്ദി പുലിമൊയ്തീൻ സാഹിബ് പറഞ്ഞു, നിങ്ങളുടെ റിയാല ഇങ്കിത്താൽ സംഭവിച്ചിരിക്കുന്നു, മുറിഞ്ഞു പോയിരിക്കുന്നു, റിയാല വീണ്ടും പുതുക്കണം, 3 വർഷം തുടരണം. അങ്ങനെ വീണ്ടും 3 വർഷം ഇരിക്കേണ്ടി വന്നു. അങ്ങനെ 2 വർഷം ഉമർ മൂപ്പന്റെ വീട്ടിലും 3 വർഷം മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിലുമാണ് ഈ രൂപത്തിൽ റിയാല ഇരുന്നത്. സുബ്ഹാനല്ലാഹ്.
അവിടെ നിന്ന് പുലിമൊയ്തീൻ സാഹിബിന് ഈ വർഷം കഴിഞ്ഞപ്പോൾ ഉള്ളാളത്തേക്ക് പോകണമെന്ന് ആഗ്രഹം വന്നു. ഉള്ളാളത്തേക്ക് ട്രെയിൻ കയറി. ട്രെയിൻ ഇറങ്ങുന്ന സമയത്ത് ചുവന്ന തലപ്പാവുള്ള കുറച്ചുപേർ വന്ന് മഹാനവറുകളെ ചുമന്നുകൊണ്ടുപോയി. ആരാണെന്നറിയില്ല. അങ്ങനെ മഹാനായ ശൈഖുനാ ഖുതുബുൽ ആലം ഷെയ്ഖ് പുലിമൊയ്തീൻ സാഹിബിനിക്ക് ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഉള്ളാളത്തേക്ക് പോവുകയും അവർ അവിടുന്ന് രോഗം പിടിപെട്ട് വഫാത്താവുകയും ചെയ്യുകയാണ്. ശൈഖുനായുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അവസാനം വെള്ളം കൊടുക്കുകയും വഫാത്താവുകയും ചെയ്തു. പുലിമൊയ്തീൻ സാഹിബ് മഹാനവറുകൾ വഫാത്താകുമ്പോൾ ശൈഖുനാക്ക് അനുഭവപ്പെട്ടിരുന്നത് കസ്തൂരിയുടെ സുഗന്ധമാണ്. അത് നല്ല നിലക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. പക്ഷേ അവിടുത്തെ വഫാത്ത് തൊയ്യിബായുടെ അടുത്ത് ആ സമയത്ത് അടുത്ത് നിൽക്കാൻ പറ്റാത്തവർക്ക് മറ്റു ചില വാസനകൾ അനുഭവപ്പെടുകയും അവർ സ്ഥലം വിടുകയും ഉണ്ടായി.
സഹോദരങ്ങളെ, ഈ മനുഷ്യപിശാചായ പുലിമൊയ്തീന്റെ കെണിയിൽപ്പെട്ടിട്ടാണ് മടവൂര് നശിക്കണത്, ഈ സമുദായത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതും. വർഷങ്ങളോളം ഇയാളെ കീഴിൽ കഠിന തപസ് റിയാദ. ആ കാലഘട്ടത്തിലാണ് സ്വന്തം ഉമ്മ സലാം പറഞ്ഞിട്ട് മടക്കാതിരുന്ന കാലഘട്ടം. അങ്ങനെ EK Hasan Musliyar നിർബന്ധിച്ചപ്പോ മടവൂര് 3 വർഷത്തിന് ശേഷം സ്വന്തം ഉമ്മാക്ക് സലാം മടക്കി. 3 വർഷം പിന്നാലെ നടന്ന് സലാം പറഞ്ഞിട്ട് മടക്കിയില്ല, 3 വർഷത്തിന് ശേഷം മടക്കി. അതിന്റെ പേരിൽ നിങ്ങളുടെ റിയാള മുറിഞ്ഞു പോയിരിക്കുന്നു പുലിമൊയ്തീന്റെ ഓർഡർ. പറയ്, ഈ പുലിമൊയ്തീൻ ഇസ്ലാമാണോ പിശാചാണോ? സ്വന്തം ഉമ്മ സലാം പറഞ്ഞിട്ട് മടക്കീന്റെ പേരില് റിയാള മുറിഞ്ഞു പോയി. അങ്ങനെ ഈ പുലിമൊയ്തീൻ പിന്നെ മംഗലാപുരത്തൊക്കെ ബടുക്കലേക്ക് തന്നെ മടങ്ങി. പിന്നെ പിന്നാലെ മടവൂരും പോയിന്നെ. പോയ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചോന്ന തലപ്പാവ് ധരിച്ച് ആരൊക്കെയോ ഏറ്റിക്കൊണ്ടുപോയിന്ന്. അതാരുമില്ല ചങ്ങായി, പോട്ടർമാര്. വേറെ ആരാ? റെയിൽവേ സ്റ്റേഷനിൽ ചോന്ന ഡ്രസ്സും ധരിച്ച് നടക്കുന്ന പോട്ടർമാരല്ലാതെ പിന്നെ വേറെ ആരാ? അവർ ഈ ട്രെയിനിൽ ഈ സാധനം വരുന്നത് കണ്ടപ്പോ ഏതോ ചീഞ്ഞളിഞ്ഞ വിഴുപ്പ് വേണ്ടാണ് വിചാരിച്ചു കണ്ട് വേസ്റ്റ് തട്ടാൻ വേണ്ടി എടുത്തുകൊണ്ടായതായിരിക്കും. അതും വലിയ കറാമത്ത്. ആരോ ചുവന്ന ഡ്രസ്സ് ധരിച്ച ചുവന്ന തലപ്പാവ് ധരിച്ച ചില ആളുകൾ ശൈഖുനായെ കൊണ്ടുപോയി. അങ്ങനെ ഈ മടവൂരിന്റെ മടിയിൽ തല വെച്ച് പുലിമൊയ്തീൻ ഒടുങ്ങി. ഒടുങ്ങിയ സമയത്ത് അല്ലെങ്കിൽ വൃത്തികെട്ട വാസനയായിരിക്കും, പരിസരത്തുള്ള ആളുകൾക്ക് മുഴുവനും ദുർഗന്ധം. പക്ഷെ മടവൂരിന് മാത്രം നല്ല സുഗന്ധം ഉണ്ടാവുമല്ലോ. കാരണം ഈ 9 കൊല്ലം ഇയാളെ മലമൂത്രവും കഫും ഇയാൾ വലിച്ച ബീഡിക്കുറ്റിയും ഒക്കെ പാടെ കോളാമ്പിയിലിട്ട് ജ്യൂസ് മാരി കുടിച്ച ആളാണ് മടവൂര്. ആ മടവൂരിന് പിന്നെ ഇയാളെ ദുർഗന്ധം സുഗന്ധമായിട്ട് തോന്നൂലേ? പണ്ട് മീൻകാരനെ കൊണ്ട് പെണ്ണിനെ കെട്ടിച്ചത്ര ഒരാള്. കെട്ടിക്കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോ എന്താടി പാട് പെരിയിൽ വെച്ചപ്പോ ഞാൻ ചെന്ന സമയത്തോടെ ഭയങ്കര ദുർഗന്ധമായിരുന്നു, ഇപ്പൊ ഒരു കുഴപ്പമില്ല, നല്ല വാസനയാണെന്ന് പറഞ്ഞത്. ഇപ്പൊ വാസനയൊക്കെ മാറി, ദുർഗന്ധം മാറി. അപ്പൊ ദുർഗന്ധം മാറിയതല്ല, ഇവക്കത് ശീലായതാണ് എന്ന് പറഞ്ഞ മാതിരി ഇയാൾ മടവൂർ ഇയാളെ പിന്നാലെ നടന്ന് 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 ഇയാളെ കഫും മലം മൂത്രവും എല്ലാം സുഗന്ധമായിട്ട് മടവൂരിന് തോന്നി. അതന്നല്ലേ പൈശാചികത. സുഹൃത്തുക്കളെ, ഇതാണ് പുലിമൊയ്തീൻ. ഇതാണ് പുലിമൊയ്തീന്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന മടവൂർ. ആ മടവൂരാണത്രേ കുതുബുൽ ആലം, മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ? ആ മടവൂരിനും വേണ്ടിയാണ് ഈ കേരളത്തിൽ ഇപ്പൊ ഈ കുതൂഹലങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അയാളൊന്ന് മുദബ്ബിറുലാലമാക്കാനുള്ള ഒച്ചപ്പാടുകളാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കണം ബാക്കിയുള്ളവര്. മനസ്സിലായോ? അത് അംഗീകരിച്ചു കൊടുക്കാത്തതിന്റെ ചുരുക്കാണ് ഇവിടെ ഈ കുരുവട്ടൂരുകൾക്കുള്ള ഹാലളക്കം. ഹാഫിളായി സംരക്ഷകനായി മുദബ്ബിറുൽ ആലമായി അള്ളാഹ് മതി എന്ന് ചില ആൾക്കാർ പറഞ്ഞതിന്റെ പേരിലാണല്ലോ ഓൽക്കുണ്ടായ ഗതികേട്. ഈ ഹംകിങ്ങൾ പ്രസംഗിക്കാണ്.